ഹായ് സുഹൃത്തുക്കളെ, ആരുമില്ലേ ലൈവിൽ? ആരോ ഒരാൾ വന്നിട്ടുണ്ട് ലൈവിൽ. വന്നയാൾക്ക് സ്വാഗതം. ഒരു ഹായ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈവിൽ ആരോ ഒരാൾ വന്നിട്ടുണ്ട്. എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ് ഇന്ന് നിങ്ങളെ. എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റ് അതാണ് കാണിച്ചു തരുന്നത്. ആ ഗിഫ്റ്റാണ് ഇന്ന് പറയാൻ വരുന്നത്. 3 പേര് ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ലൈവ് കാണുന്നവർ എല്ലാവരും ഒരു ഹായ് ഇടുക. സൂരജ് ലൈവിൽ വന്നിട്ടുണ്ട്. സൂരജ് ഹായ്. സൂരജ് അറിയോന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാ എന്നെ അറിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്കിലുള്ള സൂരജാണോ? ബാങ്ക് ഓഫ് ബറോഡയിലുള്ള സൂരജാണോ? സൂരജ് അറിയോന്ന് ചോദിച്ചിട്ടുണ്ട്. സൂരജ് ബാങ്കിലുള്ള സൂരജാണോ? ബാങ്ക് ഓഫ് ബറോഡയിലുള്ള സൂരജാണോ? ആ സൂരജിനെ എനിക്കറിയാം. അപ്പൊ നമുക്ക് കിട്ടിയൊരു ഗിഫ്റ്റിനെ കുറിച്ച് പറയാനൊക്കെ ഇന്ന് ലൈവ് വന്നത്. പിന്നെ മൈസൂർ ദസറ തുടങ്ങുകയാണ്. ദസറ 22-ന് ദസറ തുടങ്ങുകയാണ്. അപ്പോൾ 26-ന് ഞാൻ ദസറക്ക് പോകും. അപ്പം ദസറയിലത്തെ പ്രധാന കാഴ്ചകളൊക്കെ 1-ാം തീയതിയും 2-ാം തീയതിയും ഒക്കെയാണ്. പിന്നെ 29-നാണ് എനിക്ക് ദസറ ബസ്സിൽ. ആഹാ, okay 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 okay. Sooraj ഗുണ്ടൽപേട്ട കണ്ടേ, പിന്നെ യൂട്യൂബറല്ലേ? ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഇപ്പൊ കുറെ ആയിട്ട് വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ സൂരജിന്റെ.
ശരി, ഓർക്കുന്നുണ്ട്. ഗുണ്ടൽപേട്ട് വെച്ച് കണ്ട സൂരജിനെ ഓർക്കുന്നുണ്ട്. സൂരജ് ഇന്ത്യ, നേപ്പാൾ, പിന്നെ ഭൂട്ടാൻ യാത്ര സ്കൂട്ടിക്കൊക്കെ പോയ കുറേ കാലം വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. പിന്നെ ഒന്നും വീഡിയോ ഒന്നും കാണുന്നില്ലായിരുന്നു. ഞാൻ കമൻ്റൊക്കെ എഴുതാറുണ്ടായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്, എനിക്ക് കിട്ടിയ ഒരു വലിയ ഗിഫ്റ്റ്. എൻ്റെ ഒരു സുഹൃത്ത് കുവൈറ്റിൽ നിന്ന് അയച്ചു തന്നാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ. ഇൻസ്റ്റാ 360-ൻ്റെ ഏറ്റവും പുതിയ ക്യാമറയാണ് അയച്ചു തന്നത്. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ്. അൺബോക്സിങ് കഴിഞ്ഞു. അതിൻ്റെ കാഴ്ചകളും അതിൻ്റെ ക്യാമറയെല്ലാം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനാണ് ഞാൻ ലൈവിൽ വന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് ഇത് കണ്ടോ, എൻ്റെ ഒരു സുഹൃത്ത് കുവൈറ്റിൽ നിന്ന് എനിക്ക് അയച്ചു തന്നെയാണ്. എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനത്തിന് വേണ്ടി ചെയ്ത് അയച്ചു തന്നെയാണ് എനിക്ക്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ദസറയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ഇൻസ്റ്റയിലാണ്. അപ്പോൾ സൂരജ് ഇപ്പോൾ എവിടെയുണ്ട്? ഒന്നും അറിയില്ല, വിവരങ്ങളൊന്നുമില്ലല്ലോ, വീഡിയോ കാണാറില്ലല്ലോ, വീഡിയോ ചെയ്യാറില്ലേ ഇപ്പോൾ? സൂരജിന്റെ പേഴ്സണൽ നമ്പർ തരുവാണെങ്കിൽ ഞാൻ വിളിക്കാം കേട്ടോ. എനിക്കൊന്ന് പേഴ്സണൽ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേക്ക്, ഞാൻ വിളിച്ചോളാം. ഞാൻ ഡയറക്റ്റ് വിളിച്ചോളാം. ഇത് കണ്ടോ, ഈ ഗിഫ്റ്റിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് ഓൺലൈനിൽ വന്നത്. ഇന്ന് ലൈവ് വന്നത് ഈ ഗിഫ്റ്റിനെ കുറിച്ച് പറയാനാണ്. എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. എനിക്ക് കുവൈറ്റിലുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്ത് അയച്ചു തന്നെയാണ്. അപ്പോൾ അവരെ സുഹൃത്തുക്കളും എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന അവർ എനിക്ക് അയച്ചു തന്നെയാണ് പുതിയ വീഡിയോ എടുക്കാനുള്ള സംവിധാനം. INSTA360-ൻ്റെ ഏറ്റവും പുതിയ പിന്നെ ഓഫറുള്ള ഒരു ബണ്ടിലാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നത്. ഞാൻ ഗോപ്രോയിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഗോപ്രോയിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഗോപ്രോ 12 ആണ് എൻ്റെ കയ്യിലുള്ളത്. ഗോപ്രോ 12 ആണുള്ളത്. ഗോപ്രോൻ്റെ പിന്നെ 12-ൽ ഉള്ളതിൽ 2-3 ബാറ്ററി ഉണ്ടായിരുന്നു. ബാറ്ററി എല്ലാം പോയി തുടങ്ങി. 2-2.5 വർഷമായി എൻ്റെ കയ്യിൽ ഗോപ്രോ. അപ്പം ഗോപ്രോയിലാണ് ഞാൻ വീഡിയോ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മുഴുവൻ ബാറ്ററി വീക്കായി തുടങ്ങി. ഒരു ബാറ്ററി വീർത്തു. മൊത്തം 3 ബാറ്ററി ഉണ്ട്. 3 ബാറ്ററി എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഗോപ്രോൻ്റെ. 3 ബാറ്ററിയും വീക്കായി. ഇനിയിപ്പം പുതിയ 2 ബാറ്ററി മേടിച്ചാൽ മാത്രമേ ഗോപ്രോ വർക്ക് ആവുള്ളൂ. അപ്പോഴത്തേനും അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു, സുഹൃത്തുക്കളോട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ എൻ്റെ ഗോപ്രോ ബാറ്ററിയൊക്കെ മേടിക്കണം, എന്നാലേ എനിക്ക് ഇനിയിപ്പം വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുതിയ സംവിധാനം ആക്കണം എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞായിരുന്നു. അന്നേരം ഉണ്ട് കഴിഞ്ഞ ദിവസം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, നിനക്കൊരു ഗിഫ്റ്റ് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. വേറൊന്നും പറഞ്ഞില്ല, ക്യാമറയാണെന്നൊന്നും പറഞ്ഞില്ല. ആദ്യമായാണ് എനിക്ക് ഇത്രയും വലിയ പൈസേൻ്റെ ഒരു ഗിഫ്റ്റ് പിന്നെ സുഹൃത്തുക്കൾ അയച്ചു തരുന്നത്. അവർക്ക് ഞാൻ വലിയൊരു സല്യൂട്ട് പറയുന്നത്. എനിക്ക് അവരോട് വളരെ നന്ദി പറയാനുണ്ട്. കാരണം ക്യാമറ ഇല്ലാതെ ഒരവസ്ഥയിൽ നമ്മൾ ബുദ്ധിമുട്ടി മൊബൈലിലൊക്കെ ഷൂട്ട് ചെയ്ത് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പല സ്ഥലത്ത് പോകുമ്പോഴും പല വീഡിയോകളും നമുക്ക് നല്ല വീഡിയോകളൊന്നും എടുക്കാൻ പറ്റൂലാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. അന്നേരമൊക്കെ നമ്മളെ പിന്നെ മൊബൈലിലും ഗോപ്രോയിലും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് വീഡിയോ എടുത്തത്. ഇപ്പം ഗോപ്രോ ഏകദേശം ഇപ്പം 2-2.5 വർഷം ആയതുകൊണ്ട് ഗോപ്രോ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു സമയമായി. അപ്പം അങ്ങനെ ഗോപ്രോ ഇന്ന് പിന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ ഇങ്ങനെ മനസ്സിൽ തോന്നിക്കൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ഈ ഗിഫ്റ്റ് കിട്ടുന്നത്. ഇതാണ് എനിക്ക് അയച്ചു തന്ന ഗിഫ്റ്റ്. Insta360-ന്റെ ഏറ്റവും പുതിയ X5 camera. ഏതാണ്ട് 65,000 രൂപ ബണ്ടിലിനെങ്ങാണ്ട് 67,000 ചില്ലറ രൂപ ബണ്ടിലിനുണ്ട്. പിന്നെ അതാണ് എനിക്ക് അയച്ചു തന്നത്. ബണ്ടിൽ തന്നെയാണ് എനിക്ക് അയച്ചു തന്നത്. ഗോപ്രോൻ്റെ അല്ല, ഇൻസ്റ്റേൻ്റെ നല്ലൊരു ബാഗ് ഇതാണ്ടോ, ഇൻസ്റ്റേൻ്റെ നല്ലൊരു ബാഗ്. കൂടാതെ ഇതാ ഇൻസ്റ്റേൻ്റെ ക്യാമറ. ഇതാണ് എനിക്ക് അയച്ചു തന്ന ഇൻസ്റ്റേൻ്റെ ക്യാമറ, ഏറ്റവും പുതിയത് X5. അപ്പോൾ ഇനി നമ്മൾ എല്ലാ വീഡിയോ എടുക്കുന്ന ഇതിനകത്താണ്. ഇതാണ് ഇൻസ്റ്റേൻ്റെ 360 ആണ്. ഇങ്ങനെ റൊട്ടേറ്റ്, മൊത്തം റൊട്ടേറ്റ് ചെയ്ത് പിന്നെ വീഡിയോ എടുക്കും. നല്ല ഒരു പിന്നെ ക്യാമറയാണ്. ഏറ്റവും പുതിയ ഫങ്ഷനും എല്ലാം ഉള്ള 8K വരെ നമുക്ക് ഷൂട്ട് ചെയ്യാം. പിന്നെ ഡ്രോണായിട്ട് നമുക്ക് ഡ്രോണിൻ്റെ ഒന്നും ആവശ്യമില്ല. വലിയൊരു സ്റ്റിക്കുണ്ട്, 3 മീറ്ററിൻ്റെ സ്റ്റിക്ക് എടുത്ത് കഴിഞ്ഞാൽ ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കാം. പിന്നെ ഇതാണ് ആ ക്യാമറ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വലിയൊരു സന്തോഷം അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും കമൻറ്റ് എഴുതണം. എൻ്റെ സുഹൃത്തുക്കൾ, കുവൈറ്റിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് ലാലു ആണ്, പിന്നെ ലാലു ചേട്ടനാണ് ഇതെനിക്ക് അയക്കാനുള്ള സംവിധാനം ചെയ്തത്. ലാലു ചേട്ടനും സുഹൃത്തുക്കളുമാണ് ഇതെനിക്ക് അയച്ചു തന്നത്. അപ്പം പുതിയ insta360-ന്റെ X5 ഏറ്റവും പുതിയ ക്യാമറ എൻ്റെ കയ്യിൽ ഇന്ന് കിട്ടി. ഇന്ന് കിട്ടിക്കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവരെന്നോട് കഴിഞ്ഞ ദിവസം വിളിച്ച് പറഞ്ഞായിരുന്നു എനിക്കൊരു ഗിഫ്റ്റ് അയക്കുന്നുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതെന്താണ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് ഇവിടെ വന്ന് പിന്നെ കൊറിയർ വന്ന് കൊറിയർ പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ക്യാമറയാണെന്ന് മനസ്സിലായത്. Insta360-ന്റെ ഏറ്റവും പുതിയ ക്യാമറയാണ് എനിക്ക് അവരയച്ചു തന്നത്. അപ്പോൾ വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനമാകുന്ന ഇങ്ങനെയുള്ള ഗിഫ്റ്റുകളും നിങ്ങൾക്ക് പിന്നെ സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് നമുക്കത് പിന്നെ എന്താ പറയുക, യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനമൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. നമുക്ക് ചെറിയ ചെറിയ വരുമാനമേ കിട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ സബ്സ്ക്രൈബൊക്കെ കൂടി പിന്നെ വ്യൂ വെർഷനൊക്കെ കൂടി കഴിയുമ്പോൾ നമുക്ക് നല്ല പിന്നെ വരുമാനം കിട്ടും. വരുമാനം കിട്ടുമ്പം എനിക്ക് കിട്ടുന്ന വരുമാനത്തിന് ഞാൻ ഓരോ ഓഹരി പിന്നെ ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി മാറ്റി വെക്കും. അതുകൊണ്ട് അത് ഞാനിപ്പോഴും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചാരിറ്റി പ്രവർത്തനം ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് കിട്ടുന്ന വരുമാനം കൂടിക്കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്നൊരു നല്ലൊരു തുക ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെക്കും. അതിപ്പോൾ തന്നെ ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്. കാരണം എനിക്കിപ്പോൾ തന്നെ ചെയ്യാൻ പറ്റുന്ന ചാരിറ്റി പ്രവർത്തനം ഞാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിയുന്ന വലിയ ഒരു ചാരിറ്റി പ്രവർത്തനം ചെയ്യാൻ എനിക്കിപ്പോൾ കഴിയില്ല. എങ്കിലും എന്നാൽ കഴിയുന്ന ഒരു ചാരിറ്റി പ്രവർത്തനം ഞാൻ ചെയ്യുന്നുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് കാണിച്ചു തരാനാണ് ഞാൻ ലൈവിൽ വന്നത്. അപ്പോൾ നമ്മൾ 22-ാം തീയതി മൈസൂർ ദസറ തുടങ്ങുകയാണ്. ഞാൻ 26-ന് മൈസൂരേക്ക് പോകുന്നുണ്ട്. പിന്നെ ഞാൻ 3-ാം തീയതി തിരിച്ചു വരുള്ളൂ. അപ്പോൾ അതുവരെയുള്ള ദസറേൻ്റെ പ്രധാന ചടങ്ങുകളും ദസറ അമ്പാരി പിന്നെ ബസ്സുണ്ട്. അമ്പാരി ബസ്സിൻ്റെ ടിക്കറ്റ് 29-നാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. 29-ന് അമ്പാരി ബസ്സിൻ്റെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ മാസങ്ങളോളം പിന്നെ നോക്കിയിരുന്നാണ് ആ ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ ആ ടിക്കറ്റ് പിന്നെ ഓൺലൈനിലാണ് ഓപ്പൺ ആവുക. ഓൺലൈനിൽ ഓപ്പൺ ആയ സമയത്ത് തന്നെ അവർ നമ്മളെ വിവരം അറിയിച്ചു. അങ്ങനെയാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റിയത്. അപ്പം ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഡബിൾ ഡക്കർ ബസ്സിൻ്റെ 500 രൂപേൻ്റെ ടിക്കറ്റാണ്. ഡബിൾ ഡക്കർ ബസ്സിൽ മുകളിലിരിക്കുന്നതിന് 500ഉം താഴെ ഇരിക്കുന്നതിന് 250ഉമാണ്. അപ്പം മുകളിലിരിക്കുന്ന 500-ൻ്റെ ടിക്കറ്റാണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് നമുക്കുള്ള കാഴ്ചകൾ എന്താണ് കാണുന്നതെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ടാണ് 2 വർഷമായിട്ട് കാത്തിരുന്നിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ദസറ ബസ്സിൻ്റെ അമ്പാരി ബസ്സിൻ്റെ ടിക്കറ്റ് കിട്ടിയത്. അപ്പം അമ്പാരി ബസ്സിൻ്റെ മുകളിലിരുന്നിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അമ്പാരി ബസ്സിൻ്റെയും ദസറേൻ്റെയും മൈസൂരത്തെയും കാഴ്ചകളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റായ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നതെല്ലാം ഞാൻ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ ക്യാമറയിൽ, ഈ ക്യാമറയിലാണ് നമ്മളിനി അത് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. Insta360ൻ്റെ ഏറ്റവും പുതിയ X5 എന്ന് പറയുന്ന ക്യാമറയാണിത്. ഇതിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഞാൻ കൂടുതലും ചെയ്യുന്ന ട്രാവൽ വീഡിയോ ആണ്. ട്രാവൽ വീഡിയോയിൽ ഇപ്പോൾ അവസാന ഭാഗമായിട്ട് പോയത് പിന്നെ ഹമ്പിയിലാണ് പോയത്. ഹമ്പിയിലത്തെ കാഴ്ചകളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഗോവയിൽ പോയിട്ടുണ്ടായിരുന്നു. ഗോവയിൽ ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് നമുക്ക് അധികം സ്ഥലങ്ങളൊന്നും പോകാൻ പറ്റിയില്ല. ഒരു ബീച്ചിലേ പോയിട്ടുള്ളൂ, കോൾവ ബീച്ചിൽ. കോൾവ ബീച്ചിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം അഗോഡ ഫോർട്ടുണ്ട്. അഗോഡ ഫോർട്ടിൻ്റെ വീഡിയോ പിന്നെ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യും. പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. കൊട്ടിയൂർ വലിയൊരു ക്ഷേത്രമാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൻ്റെ കാഴ്ചകളുള്ള ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഒട്ടുമിക്ക എല്ലാ വർഷങ്ങളുടെയും വീഡിയോകൾ ഞങ്ങളുടെ പിന്നെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചരിത്ര പ്രാധാന്യം അതുപോലെ ഉൾക്കൊണ്ട് ആ ചരിത്രങ്ങൾ മുഴുവൻ അതുപോലെ നമ്മൾ വീഡിയോയിൽ വിവരിച്ചിട്ടുണ്ട്. ആ വീഡിയോകളും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ വീഡിയോ കാണുന്നവരെല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് ഞങ്ങളുടെ ചാനലൊന്ന് ഗ്രോത്ത് ആക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും പിന്നെ എന്താ പറയുക, നിങ്ങളാൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ, അതുപോലെ നിങ്ങൾ കമൻറ്റ് എഴുതി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വീഡിയോകൾ ഞങ്ങൾ ആ കമൻറ്റ് എഴുതി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ചെയ്ത് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. Deepak sir hi. Deepak sir hi പറഞ്ഞിട്ടുണ്ട്. ഹായ് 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 സാറേ, പുതിയൊരു ക്യാമറ വന്നു, അതിൻ്റെ ഇത് പറയാൻ വേണ്ടി ഒരു ലൈവിൽ വന്നതാണ്. ഇൻസ്റ്റാ 360-ന്റെ ഏറ്റവും പുതിയ ക്യാമറയാണ് insta360 X5. അപ്പോൾ അതെടുത്തു, അതിൻ്റെ കാഴ്ചകളും അതിൻ്റെ പിന്നെ ഇതൊക്കെ പറയാൻ വേണ്ടിയാണ്. എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നതാണ്. ഇനി പിന്നെ കുവൈറ്റിലുള്ളവർ എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നതാണ് insta360-ന്റെ ഏറ്റവും പുതിയ ക്യാമറ. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ പറയാനും ഒക്കെയാണ് വന്നത്. അപ്പോൾ ഇനി മൈസൂർ ദസറ 26-ന് ഞാൻ മൈസൂർ പോകുന്നുണ്ട്. ദസറേൻ്റെ കാഴ്ചകളെല്ലാം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വലിയൊരു ഹായ്. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. 14 പേരിപ്പോൾ ലൈവ് കാണുന്നുണ്ട്. ലൈക്ക് ഒന്നും വന്നിട്ടില്ല, ഒറ്റ ലൈക്ക് വന്നിട്ടില്ല. എല്ലാവരും കൂടെ ആ ലൈക്ക് ബട്ടണിലും കൂടെ ഒന്ന് ലൈക്ക് ചെയ്താൽ ലൈക്കും കൂടെ കയറൂലേ? പിന്നെ ലൈവ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, എങ്കിലല്ലേ നമുക്കൊരു സന്തോഷമുള്ളൂ. നിങ്ങൾ ലൈക്കൊക്കെ ചെയ്ത് നിങ്ങൾ കമന്റൊക്കെ എഴുതുമ്പോൾ നമുക്ക് സന്തോഷമുള്ളത്. ദീപക് സാർ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? Okay okay, thank you. Deepak സാറിനോട് വലിയൊരു thanks കേട്ടോ. എല്ലാവരും ലൈവൊക്കെ സ്പോൺസർ ചെയ്ത് എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്ത് പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ലോണം വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എനിക്ക് വന്നൊരു ഗിഫ്റ്റാണ്, ആ ഗിഫ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനാണ് ഞാൻ ലൈവിൽ വന്നത്. അപ്പോൾ എല്ലാവരും ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും പിന്നെ നിങ്ങളുടെ പിന്നെ ബന്ധുക്കൾക്കും എല്ലാം ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ എല്ലാ വീഡിയോകളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
Thank you sir, thank you sir, <laughs> thank you, thank you. അപ്പം നമ്മുടെ പിന്നെ ഇൻസ്റ്റാ 360-ന്റെ പുതിയ ക്യാമറയാണ്, ഏറ്റവും പുതിയ ക്യാമറ എനിക്ക് ഗിഫ്റ്റ് അയച്ചു തന്നെയാണ്. ആ കാഴ്ചകൾ ക്യാമറ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനും ക്യാമറ ഒന്ന് കാണിച്ചു തരാനും ഒക്കെയാണ് ഞാനിപ്പോൾ വന്നത്. ഇത് 360-ൽ എടുക്കുന്ന വീഡിയോ ആണ്. 360-ൽ എടുക്കുന്ന വീഡിയോ പിന്നെ നമുക്ക് രണ്ട് ക്ലിപ്പിംഗ് ആയിട്ട് ഒരുമിച്ചാക്കിയിട്ടാണ് കിട്ടുക. പിന്നെ നമ്മൾ അവരുടെ ഈ ഇൻസ്റ്റാ 360-ന്റെ തന്നെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉണ്ട്. ആ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിലിട്ടിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒരു സോഫ്റ്റ്വെയറിലും വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. മൊബൈലിൽ ഇവരുടെ ആപ്പുണ്ട്, ആ ആപ്പിനകത്ത് നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ നമ്മുടെ മറ്റ് സോഫ്റ്റ്വെയറിലൊന്നും ഇട്ടിട്ട് നമുക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു പ്രത്യേകത മാത്രമേ ഇതിനുള്ളൂ. വീഡിയോ 8K വരെ നമുക്ക് വീഡിയോ എടുക്കാം, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതിന്റെ എഡിറ്റിങ്ങും സോഫ്റ്റ്വെയറൊക്കെ ഞാൻ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. എനിക്ക് അതിന്റെ ഇതാണ് അതിന്റെ സോഫ്റ്റ്വെയർ. അപ്പോൾ അതിന്റെ സോഫ്റ്റ്വെയറിൽ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് കയറ്റിയിട്ട് പഠിച്ച് വരുന്നതേ ഉള്ളൂ. നമുക്കിതിന്റെ പിന്നെ രീതികളോ ഇത് എഡിറ്റ് ചെയ്യാൻ എങ്ങനെയാണ് എന്നൊന്നും എനിക്ക് അറിയില്ല. ഞങ്ങൾ മീഡിയയിൽ വീഡിയോ കയറ്റും. വീഡിയോ കയറ്റി കഴിയുമ്പം നമുക്ക് അതിന്റെ വീഡിയോ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിന്റെ റേഷ്യോ എല്ലാം മാറ്റി കൊടുക്കണം. ഒരുപാട് പിന്നെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇത് ലോ ലൈറ്റിലെടുത്തൊരു വീഡിയോ ആണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കണ്ടോ. ഇപ്പം കണ്ടോ, വൈകുന്നേരം ഇന്ന് വൈകുന്നേരം അത് റണ്ണിങ് ആയി വരുന്നേ ഉള്ളൂ. ലോ ലൈറ്റിലെടുക്കുന്ന വീഡിയോ ഇത്. അത്ര ലോ ലൈറ്റിൽ പോലും നല്ല നല്ല പ്രകാശത്തോടു കൂടിയുള്ള വീഡിയോ കിട്ടുന്നുണ്ട്. അതുമല്ല നമുക്ക് 8K വരെ, 4K മുതൽ 8K വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇത് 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 ഏറ്റവും ലോ ലൈറ്റിലെടുത്ത വീഡിയോ ആണ്. ഇതാണ് വീഡിയോന്റെ ഇത് കണ്ടോ, വീഡിയോ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടോ. ഈ വീഡിയോ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്താണ് നമുക്ക് കിട്ടുക. നമുക്ക് ആ വീഡിയോ വേണമെങ്കിൽ വലുതാക്കാം, അടുത്ത് എടുക്കാം, ദൂരേക്ക് തന്നെ കൊണ്ടുപോകാം, എങ്ങനെ വേണേലും എഡിറ്റ് ചെയ്യാം. അത് ഇവരുടെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉണ്ട്. ആ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൽ മാത്രമേ നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒരു പ്രത്യേകതയൊന്നുമില്ല. ഏറ്റവും ഉള്ള പ്രത്യേകതയാണ് ഇവരുടെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ. അതിൽ മാത്രമേ നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വീഡിയോ നല്ല ഭംഗിയായിട്ട് നമുക്ക് ആ വീഡിയോ ലോ ലൈറ്റിൽ പോലും നമുക്ക് നല്ല വീഡിയോ കിട്ടി. ലോ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരു വൈകുന്നേരം 7 മണി 7:30 ആയപ്പോൾ എടുത്ത വീഡിയോ ഇത്. അന്നേരവും നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇതാണ് ആ വീഡിയോന്റെ പിന്നെ 360 ഡിഗ്രി യിലുള്ള വീഡിയോ. ഈ 360 ഡിഗ്രിയിൽ നമുക്ക് ഏതാണോ വേണ്ടത്, ഏത് ഭാഗത്താണോ വേണ്ടത് അവിടെ വെച്ചിട്ട് എഡിറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഒരു ബസ്സൊക്കെ ഇറങ്ങി വരുന്ന, ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങി വരുന്ന ഭാഗമാണ് അത്. നമുക്ക് ആ ഭാഗം വേണമെങ്കിൽ അവിടെ മാത്രം എടുത്ത് വെച്ചിട്ട് ആ ബസ്സിൻ്റെ ഭാഗങ്ങൾ മാത്രം നമുക്ക് എഡിറ്റ് ചെയ്യാം.
ഇതുണ്ട് ബസ് സ്റ്റാൻഡിൽ നിന്നൊരു ബസ് വരുന്നത്. അത് മാത്രം നമുക്ക് പൊസിഷനിൽ മതിയെങ്കിൽ അത് മാത്രമാക്കാം. ഇനി അതല്ല, അത് കുറച്ച് അകലേന്ന് വരുന്നത് പോലെ തന്നെ നമുക്ക് ചെയ്യണമെങ്കിൽ അത് അകലേന്ന് വരുന്നത് പോലെ എങ്ങനെ വേണേലും എഡിറ്റ് ചെയ്യാം. ഇവരുടെ നല്ലൊരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ നമുക്ക് തന്നിട്ടുണ്ട്. അതൊരു മനോഹരമായ കാഴ്ചകൾ നൽകും. ഈ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ നല്ല നല്ല രീതിയിൽ അവരത് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറെല്ലാം വെച്ചിട്ട് ഇവരുടെ എഡിറ്റിങ്ങിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള പ്രത്യേകതയുണ്ട്. INSTA360 ഗൾഫിലുള്ള ഒരു പിന്നെ കുറച്ച് സുഹൃത്തുക്കൾ കൂടിയിട്ടാണ് എനിക്ക് ഇത് തന്നത്. ഈ INSTA360 camera നല്ലൊരു ബാഗ്, ഇതിന് നല്ല വിലയുണ്ട്. ഇതിന് നമ്മൾ സെപ്പറേറ്റ് ഈ ബാഗ് എടുക്കുകയാണെങ്കിൽ 4000 5000 രൂപ വിലയുണ്ട് ഈ ബാഗിന്, ക്യാമറ ഇട്ട് വെക്കുന്ന ബാഗിന്. പക്ഷേ ഇത് ഇതിൻ്റെ പിന്നെ കൂടെ തന്നെയുള്ള ബണ്ടിൽ ഓഫറിലാണ് ഇവരെടുത്ത് എനിക്ക് മേടിച്ച് തന്നത്. പിന്നെ ഇത് കണ്ടോ, നല്ലൊരു ചാർജർ ഉണ്ട്. പിന്നെ ഏതാണ്ട് 25 മിനിറ്റ്, ഏതാണ്ട് ഒരു അരമണിക്കൂറും കൊണ്ട് ഫുൾ ചാർജ് ആവും. അതുപോലെയുള്ള ഒരു ബാറ്ററിയാണ് ഇൻസ്റ്റാ. ഇതാണ് ബാറ്ററി. ഇതതിൻ്റെ ചാർജിങ് സോക്കറ്റാണ്. ഇത് ഫാസ്റ്റ് ചാർജറാണ്. ഏതാണ്ട് നമ്മൾ 4Kയിലൊക്കെ ഷൂട്ട് ചെയ്യുവാണെങ്കിൽ ഒരു 100-120 മിനിറ്റ് കിട്ടും. 120 മിനിറ്റ് നമുക്ക് കിട്ടും. ഇത് ബാറ്ററി ഇട്ട് വെക്കാനുള്ള ഒരു ബോക്സാണ്. ഇത് കണ്ടോ, ഇത് ബാറ്ററി ഇട്ട് വെക്കാനുള്ള ഒരു ബോക്സാണ്. നല്ലൊരു ബോക്സാണ്. എല്ലാ ഇൻസ്റ്റൻ്റ് എല്ലാ സാധനം ഇതാണ്. നല്ലൊരു ബോക്സ്, ബാറ്ററി ഇട്ട് വെക്കാനുള്ളൊരു ബോക്സ്. പിന്നെ ബാറ്ററി അല്ല, പിന്നെ ക്യാമറ വെക്കാനുള്ളൊരു ബാഗ്, ക്യാമറ മാത്രം വെക്കാനുള്ളൊരു ബാഗ്. ഇതുണ്ടോ, ക്യാമറ മാത്രം വെച്ച് പൊതിഞ്ഞെടുക്കാനുള്ളൊരു ബാഗ്. പിന്നെ നല്ലൊരു ക്യാമറേൻ്റെ ലെൻസ് ക്യാപ്പാണിത്. ഇതുണ്ടോ, ക്യാമറേൻ്റെ ലെൻസ് ക്യാപ്പ്. പിന്നെ ലെൻസിനൊന്നും പറ്റൂല, ഒന്ന് നിലത്ത് വീണാലും ഒന്നും പറ്റൂല. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രം ഇത് ഊരി മാറ്റിയാൽ മതി. പിന്നെ ഇപ്പോൾ ഇതിനുള്ളത് നല്ലൊരു സ്റ്റിക്ക് ഇതാണ്. ഇത് ഇൻവിസിബിളിൻ്റെ ഇൻസ്റ്റൻ്റ് തന്നെ സ്റ്റിക്കാണ്. ഇത് ഒരു മീറ്റർ മുകളിലുള്ള സ്റ്റിക്കാണ്. ഇനി ഒരു 3 മീറ്ററിൻ്റെ സ്റ്റിക്ക് മേടിക്കണം, എന്നാലേ നമുക്ക് ലോങ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് മേടിക്കാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു 26-ാം തീയതി ആകുമ്പോഴത്തേനും കിട്ടും. ഞാൻ മൈസൂർ പോകുന്ന സമയത്തേക്ക് കിട്ടും. അപ്പോൾ മൈസൂർ ദസറേൻ്റെയൊക്കെ വിവിധ ദൃശ്യങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ ലാസ്റ്റ് ചെയ്തിരിക്കുന്നത് ഹംപിയും ഗോവയാണ്. ഹംപിയിലത്തെ 4-5 വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഹംപിയിലത്തെ നമ്മുടെ 50 രൂപ നോട്ടിന് പുറകിലുള്ള പിന്നെ ചാരിയേറ്റുള്ള ക്ഷേത്രമുണ്ട്, വിത്തല ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ലൈക്കും ചെയ്ത് കമൻ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. ഇപ്പോൾ 11 പേര് ലൈവിലുണ്ട്, ആരും ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും. 11 ലൈക്ക് കിട്ടൂലേ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമ്പോഴൊക്കെ അല്ലേ നമുക്കൊരു സന്തോഷമുള്ളേ. ആരും ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ. വീഡിയോ കാണുന്ന ഒരാളും ലൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ. 11 പേര് 12 പേര് ഇപ്പം ലൈവിലുണ്ട്. ഈ 12 പേരും ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമുള്ളൂ. ലൈവൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ലൈക്കൊക്കെ കിട്ടുമ്പോൾ അല്ലേ നമുക്ക് സന്തോഷമുള്ളേ. അതെന്താ ആരും ലൈക്ക് ചെയ്യാത്തെ? നിങ്ങളെല്ലാം ലൈവിലൊക്കെ വരുമ്പം പിന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യ്. വീഡിയോക്ക് ലൈക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് സന്തോഷമുള്ളത്. അപ്പോഴാണ് നമുക്ക് പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വീഡിയോ കാണും, മറ്റുള്ളവരിലേക്ക്. ആരോ ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ചെയ്ത ഒരാൾക്ക് നന്ദി പറയുന്നു. ആരോ ഒരാൾ ലൈക്ക് ചെയ്യും. ഇപ്പൊ 15 പേര് ലൈവിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. 15 ലൈക്ക് ആകട്ടെ. എല്ലാവരും നിങ്ങൾ ലൈവ് കണ്ടോണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് ചെറിയൊരു ഇതേ ഉള്ളൂ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാനേ ഉള്ളൂ. അപ്പൊ ഒന്ന് ലൈക്ക് ചെയ്തൂടെ? അപ്പോൾ ലൈവിലുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. സന്തോഷമുണ്ട്. നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ കൂടുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം കിട്ടുന്നത്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചാ? ഇപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും, ലൈവിൽ വന്ന എല്ലാ സുഹൃത്തുക്കളും നന്ദി പറയുന്നു. ഒരു അരമണിക്കൂർ ലൈവ് ഇടാം എന്നും വിചാരിച്ച് വന്നതാണ്. അപ്പോൾ അരമണിക്കൂർ ഏകദേശം ആകാറായി. അപ്പം നിങ്ങൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റ് നിങ്ങളെ കാണിച്ചു തരാനും എൻ്റെ ആ സന്തോഷം നിങ്ങളുമായി പങ്കിടാനുമാണ് ഞാൻ ലൈവ് വന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് നിങ്ങളെ കാണിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഈ എനിക്ക് ഗിഫ്റ്റ് തന്നവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോ. എനിക്ക് ഗൾഫിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ കൂടിയാണ് അയച്ചു തന്നത്. അപ്പോൾ അവർ പിന്നെ അതിൽ പ്രധാനി ലാലുവാണ്. ലാലു ചേട്ടനാണ് എല്ലാവരോടും പറഞ്ഞ് എന്നാൽ എനിക്ക് ഗിഫ്റ്റ് മേടിച്ച് തരാൻ ഒരു ഇതായത്. അപ്പോൾ എല്ലാവരും അവർക്ക് ഒരു നന്ദി പറയുക, ലൈവിലൊരു നന്ദി പറയുക. എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ് insta360 X5-ൻ്റെ പിന്നെ ബണ്ടിൽ ഓഫറിലാണ് എനിക്ക് അവരയച്ചു തന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് നിങ്ങളെല്ലാം കാണിക്കുന്നു. അപ്പോൾ ഈ ക്യാമറയാണത്. Insta360-ൻ്റെ ഏറ്റവും പുതിയ ക്യാമറയാണ്. ഈ ക്യാമറയിലാണ് ഇനി നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഈ ക്യാമറയിലത്തെ വിഷ്വലാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നെ മോഡലിംഗ് എല്ലാം നമുക്ക് പഠിക്കണം. എഡിറ്റിങ്ങും കുറച്ച് പഠിക്കാനുണ്ട്, കുറേ പഠിക്കാനുണ്ട്. കുറച്ചൊക്കെ പഠിച്ചാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കതൊട്ടും അറിയില്ല. അപ്പോൾ ഇനി കുത്തിയിരുന്ന് എഡിറ്റിംഗ് എല്ലാം പഠിക്കണം. എഡിറ്റിംഗ് എല്ലാം പഠിച്ച് വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണം. ഞാൻ ഫിലിമോറ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ ഇട്ടിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫിലിമോറയിൽ നിന്ന് നമുക്കിത് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ insta360-ന്റെ പിന്നെ ആപ്പിൽ മാത്രമേ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എഡിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ലൈവിൽ വന്ന എല്ലാവർക്കും നന്ദി, എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോ കാണുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം ഞങ്ങളെ കമൻറ്റായി എഴുതി അറിയിക്കുക. നമ്മുടെ വീഡിയോ പിന്നെ പരമാവധി ആളുകൾ കാണുക, പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് പിന്നെ വീഡിയോ ചെയ്യാനുള്ളൊരു ഇംപ്രഷൻ കൂടും. അപ്പം അതൊക്കെ നിങ്ങളെ ഞാൻ അറിയിക്കുക, നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വെക്കുകയാണ്. അപ്പോൾ ഈ സമയം 10 മണിയായി, 10 മണിയല്ല 10:05 ആയി, 10:05 കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ പിന്നെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും good night, good night, good night. ആരോ രണ്ടുപേരിപ്പോൾ കമൻ്റ് എഴുതിയിട്ടുണ്ട്. അവർക്ക്.